ഈ ഒരു കല്ലെടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഈ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതികൾ.
വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന ആ ഒരു ദുരന്ത സ്ഥലത്തേക്ക് കുറേയധികം ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. VIP കളാണെങ്കിലും സിനിമാ നടന്മാരാണെങ്കിലും മറ്റുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും കുറേയധികം ആളുകൾ ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ എത്തിയിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ സിനിമാ നടനായിട്ടുള്ള മോഹൻലാൽ. അദ്ദേഹത്തെ എല്ലാവരും ഒരു സിനിമാ നടനായിട്ടാണ് അങ്ങോട്ട് വന്നതിൽ കാണുന്നത് കേട്ടോ. പുള്ളിക്കാരൻ വേറൊരു യൂണിഫോം ഒക്കെ ധരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് സൈനികനാണല്ലോ, അപ്പൊ അവരുടെ ആ ഒരു യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഒരു കൂട്ടമായിട്ടാണ് മോഹൻലാൽ ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് വന്നിട്ടുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞ മോഹൻലാൽ അങ്ങനെ അങ്ങോട്ടേക്ക് എത്തിയത് ഒരു വിഭാഗം ആളുകൾക്ക് തീരെ പിടിച്ചിട്ടില്ല. അതും അങ്ങനെ ആ ഒരു യൂണിഫോമിൽ പുള്ളിക്കാരൻ അഭിനയിക്കുന്ന ഒരു വ്യക്തിയല്ലേ, അവിടെയും വന്നിട്ട് അഭിനയിക്കുകയാണെന്നാണ് കുറേയധികം ആളുകൾ പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞ മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്തിനാണ് അവിടെ വന്നത് എന്ന് അറിയാതെയാണ് ചില ആളുകൾ ഇങ്ങനെ മോശം കമന്റ് ഇടുന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന ആ ഒരു വീഡിയോ ഒക്കെ അല്ലെ. അവിടെ നിന്നും ഒരു സൈന്യവുമായിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് താഴെ ഭാഗത്ത് വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് പുള്ളിക്കാരനെ നിർത്തി പൊരിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ്. വളരെ മോശം കമന്റുകൾ. ഞാൻ ഏതായാലും ആ ഒരു വീഡിയോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അവർ ആ എയർപോർട്ടിൽ നിന്ന് വരുന്ന ഒരു വീഡിയോ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോക്ക് താഴെയാണ് ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള കമന്റുകൾ. അതായത് പുള്ളിക്കാരൻ എന്തിനാണ് അങ്ങോട്ടേക്ക് വരുന്നത് എന്ന് പോലും ചിന്തിക്കാതെയാണ് അവർ ഇങ്ങനെയുള്ള മോശം കമന്റുകൾ എടുത്തിടുന്നത്. അപ്പൊ ഏതായാലും അതിൽ വന്നിട്ടില്ല ഒരു 2-3 കമന്റുകൾ ഞാനിവിടെ പറഞ്ഞു തരാം. സിനിമാക്കാരല്ലേ, എന്ത് അഭിനയവും കാണിക്കും. ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ അദ്ദേഹം എത്തേണ്ടത്? ഒരു സിനിമാക്കാരനാണല്ലോ മോഹൻലാൽ. അപ്പൊ പുള്ളിക്കാരന് ഏത് തരത്തിലുള്ള അഭിനയവും കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആ ദുരന്ത മുഖത്തേക്ക് വന്നിട്ടുള്ളത് അവിടെ ഒരു അഭിനയം കാഴ്ചവെക്കാനാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തൊരു കമന്റ്, മിലിറ്ററിയുടെ പേര് കളയാനായിട്ട് ഒന്ന് കേറിപ്പോടാൻ നിന്റെ ഷോയും കൊണ്ട്. ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ ആ ഒരു യൂണിഫോമും ധരിച്ചിട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഞാനിവിടെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള സൈന്യത്തിന് ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ അങ്ങനെ ഒരു യൂണിഫോം ഇട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. മോഹൻലാൽ അങ്ങനെ വരുന്ന സമയത്ത് അവർക്കൊരു ഉത്സാഹമാണ്. അതൊന്നും ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. പുള്ളിക്കാരൻ യൂണിഫോം ഇട്ട് വന്നതാണ് അവിടെ പ്രശ്നം. അതും ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും ആളുകളെ കൂട്ടിയിട്ട് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ മോഹൻലാൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അവരാരും അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കമന്റ് ഇട്ടവന്മാരൊന്നും അത് അറിഞ്ഞിട്ടില്ല. ഇവരൊക്കെ അവിടെ എന്തെന്നറിയോ, ഒരു റൂമിൽ നാല് ചുമരിനുള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ കമന്റ് എഴുതി വിടുകയാണ്. ഓരോ വീഡിയോ കാണുമ്പോൾ ഇവർക്കൊക്കെ കുരു പൊട്ടി തുടങ്ങും. ആ ഒരു സമയത്ത് ഇവരുടെ മനസ്സിൽ വരുന്നത് എന്താണോ അത് കമന്റായിട്ട് എഴുതി വിടുകയാണ്. അല്ലാതെ ഒരു ചില്ലി ക്യാഷ് പോലും ഇവർ സഹായം എന്ന പേരിൽ മുടക്കുന്നില്ല. അതാണുള്ള സത്യം. പക്ഷെ പറയുന്ന കാര്യത്തിൽ, എഴുതി വിടുന്ന കമന്റിന്റെ കാര്യത്തിൽ ഇവരൊട്ടും പിറകോട്ടല്ല എന്നുള്ളതാണ്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവൻ എന്തിനു വന്നതാ നാറി. ഇതിനൊക്കെ എന്താ ഞാൻ പറയാ. അടുത്തൊന്ന്, എന്തൊരു പ്രഹസനമാണ്, മറ്റുള്ളവരുടെ അധ്വാനത്തെ തടസ്സപ്പെടുത്താൻ യൂണിഫോം ഇട്ട് അവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. അതായത് അവിടെ നടക്കുന്നവരുടെ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മോഹൻലാൽ അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത് യൂണിഫോം ഒക്കെ ഇട്ടിട്ട്. ഞാൻ ചുരുക്കത്തിൽ പറയാൻ നേരത്തെ ഇതിന്റെ കാര്യം പറഞ്ഞു. പുള്ളിക്കാരൻ അവിടേക്ക് എത്തുന്നത് കൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് അതൊരു പ്രചോദനമാവുമെന്നുള്ളതാണ് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. മോഹൻലാലിനെ പോലെയുള്ള ഒരാൾ, അദ്ദേഹം ഇപ്പോൾ സൈന്യത്തിന്റെ ഒരു ഭാഗമാണ്. അത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. വെറും ഒരു സിനിമാക്കാരനല്ല, ആ ഒരു സൈന്യത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. അതാദ്യം ചിന്തിക്കണം. ഇനി അടുത്തൊരു കമന്റ് നോക്കാം. ഈ കിണാപ്പനെ എന്തിനാ അവിടേക്ക് എഴുന്നള്ളിച്ചത്? ഇവനെന്താ അവിടെ കാര്യം? അവർക്ക് കിട്ടുന്ന രക്ഷാപ്രവർത്തനം കൂടി തടസ്സപ്പെടുത്താനാണോ ശവങ്ങൾ? നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇതിലും പറയാനുള്ളത്. രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്താനൊന്നല്ല മോഹൻലാൽ അവിടെ എത്തിയിട്ടുള്ളത്. മോഹൻലാൽ എന്തിനാണ് വന്നിട്ടുള്ളത് എന്ന് മോഹൻലാൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുറേയധികം ആളുകൾ ഇതൊന്നും അറിയാതെയാണടി ഇങ്ങനെയുള്ള ഓരോ കമന്റുകൾ ഇടുന്നത്. ഏതായാലും മോഹൻലാൽ പറയുന്ന ആ ഒരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടിവിയിലും അതിലൂടെ വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അതവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, NDRF, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഈ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങൾ.
സംഭവം മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ വെറും കൈയോടെ അല്ല അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. യൂണിഫോം ഇട്ട് വെറും ഒരു നെകളിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടല്ല മോഹൻലാൽ ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. പുള്ളിക്കാരൻ 3 കോടിയുടെ ഒരു പ്രൊജക്റ്റാണ് അവിടെ പുറത്ത് പറഞ്ഞിട്ടുള്ളത്.
3 കോടി ആദ്യഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യഘട്ടമായിട്ട് 3 കോടിയുടെ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ മോഹൻലാലും അവരുടെ ആ ഒരു ടീമും അവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടം. ഇനിയും അതിന് മറ്റുള്ള ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അതൊരു ഫസ്റ്റിലുള്ള ഒരു പേയ്മെന്റ് മാത്രമാണ്. ഇനി അങ്ങോട്ടും തുടർന്ന് സഹായിക്കാനുള്ള മനസ്സ് അവർക്കുണ്ട് എന്നുള്ളതാണ്. ചില്ലറ ലക്ഷങ്ങളൊന്നല്ല, 3 കോടിയാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതൊന്നും അറിയാതെയാണ് പല ആളുകളും മോഹൻലാലിനെ ഇപ്പോൾ ഊക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ എന്താ പ്രശ്നം എന്നറിയോ? ഇവരൊക്കെ ഒരു സിനിമാക്കാരനായിട്ടാണ് മോഹൻലാലിനെ കണക്കൂട്ടുന്നത്. ഈ സിനിമയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേയധികം ഫാൻസും കാര്യങ്ങളുണ്ട്. മമ്മൂട്ടിക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്, മോഹൻലാലിന് ഫാൻസ് ഉണ്ട്. അപ്പൊ ഇവരുടെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല ഫാൻസിന് ചുരുക്കത്തിൽ പറഞ്ഞാൽ അവരെയൊന്നും ഇഷ്ടമല്ല. ഇപ്പൊ മമ്മൂട്ടിയുടെ ഫാൻസിന് മോഹൻലാലിന് ഇഷ്ടമല്ല, മോഹൻലാലിന്റെ ഫാൻസിന് മമ്മൂട്ടിയെ ഇഷ്ടമല്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവരെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നേരെ തിരിഞ്ഞ് കൊത്തുകയാണ് ഇവർ ചെയ്യുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. മോഹൻലാൽ ഇവിടെ എത്തിയത് ഒരു സിനിമാക്കാരനായിട്ട്, ഒരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയുള്ള കമന്റ് എടുത്തിടുന്നത്. പിന്നെ പോരാത്തതിന് ആ യൂണിഫോം ഇട്ടിട്ടാണല്ലോ വന്നത്. അപ്പൊ പട്ടി ഷോ കാണിക്കാനാണ് വന്നിട്ടുള്ളത് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഏതായാലും പുള്ളിക്കാരൻ അവിടെ ചെയ്ത ആ ഒരു സഹായം അതാരും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മോഹൻലാൽ അവിടെ വന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ആ യൂണിഫോം ഇട്ട് വന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. കാരണം പുള്ളിക്കാരൻ സൈന്യത്തിന്റെ ഒരു ഭാഗമാണ്. അതറിയാത്ത കുറേ അധികം ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അങ്ങനെ ഒരു സൈന്യത്തിന്റെ ഭാഗമായത് കൊണ്ടാണ് അവിടെ യൂണിഫോം ഇട്ട് വന്നിട്ടുള്ളത്. അല്ലാണ്ട് വെറുതെ ടൈലറെ കൊണ്ട് തയ്പ്പിച്ചാലും അങ്ങനെയുള്ള ഒരു യൂണിഫോം ഇട്ട് അങ്ങോട്ടേക്ക് വരത്തില്ലല്ലോ. അതിലുള്ള ഒരാളായത് കൊണ്ടാണ് ആ യൂണിഫോം ഇട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. കൂടാതെ 3 കോടിയുടെ ഒരു പ്രൊജക്റ്റാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. 3 കോടിയുടെ, അതും ആദ്യഘട്ടമായിട്ട്. ഇനിയും അങ്ങോട്ടേക്ക് അവരുടെ സഹായം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതൊന്നും ആലോചിക്കാതെ, അതൊന്നും കേൾക്കാതെയാണ് ഇങ്ങനെയുള്ള ഓരോരോ വാഴ കമന്റുകൾ അടിച്ചു വിടുന്നത്. ഏതായാലും പുച്ഛം മാത്രം ഇങ്ങനെ പറയുന്നവരോട്, ഒരു റൂമിന്റെ 4 ചുമരിനുള്ളിൽ ഇരുന്ന് ഇങ്ങനെയുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിനും ഇറങ്ങാതെ, ഒരു ചില്ലി ക്യാഷ് പോലും സഹായം എന്ന പേരിൽ മുടക്കാതെ 4 ചുമരിനുള്ളിൽ ഇരുന്ന് വെറും കമന്റ് മാത്രം എഴുതി വിടുന്ന നിങ്ങളോടൊക്കെ പുച്ഛം മാത്രം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.